ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ സ്കൂൾ കാലഘട്ടം അല്ലെങ്കിൽ കോളേജ് കാലഘട്ടത്തിന്റെ പരീക്ഷയിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. ഈ പരീക്ഷ കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിലുള്ള കൂട്ടുകാരൊക്കെ നമ്മൾ പിരിഞ്ഞു പോകേണ്ടതുണ്ടാവും. കാരണം പത്താം ക്ലാസ് പഠിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് മറ്റുള്ളൊരു ക്ലാസ്സിലേക്കായിരിക്കും പോവുക. അല്ലെങ്കിൽ പ്ലസ് ടു പഠിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ആ സ്കൂൾ വിട്ട് മറ്റൊരു സ്കൂളിലേക്കായിരിക്കും പോവുക. അപ്പം ആ സ്കൂളിൽ പഠി പഠിക്കുന്ന സമയത്ത് നമ്മുടെ ക്ലാസ്സിലുള്ള ഒരുപാട് നമ്മുടെ കൂട്ടുകാരുണ്ടാവും. ആ കൂട്ടുകാരൊക്കെ നമുക്ക് മിസ് ചെയ്യും. എങ്കിൽ ആ കൂട്ടുകാരുടെയൊക്കെ പേര് വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു അടിപൊളി ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ സാധിക്കും, അടിപൊളിയായിട്ട്. അതായത് നിങ്ങളുടെ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളുടെ പേരും വെച്ചുകൊണ്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇത് എന്റെ അടിമാരുടെ പേരാണ്. ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാരുടെയൊക്കെ പേര് വെച്ചുകൊണ്ട് അവർ അവർക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരുടെ പേര് കൂട്ടുകാരുടെ പേരൊക്കെ ഇതേപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും യൂട്യൂബിലാണ് കാണുന്നത് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ കൂട്ടുകാരുടെയൊക്കെ പേര് ജസ്റ്റ് അതിലേക്ക് എഴുതി കൊടുത്താൽ അടിപൊളിയായിട്ടുള്ള ഇതേപോലെ ഒരു ഒരു ഫോട്ടോ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. കുറച്ചെടുത്തുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ ഫസ്റ്റിൽ കാണുന്ന നീല കളറിൽ കാണുന്ന ക്രിയേറ്റീവ് വേർഡ്സ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. അവിടെ ആഡ് വേർഡ്സ് എന്നുള്ള ഈ ടി ടി ചെയ്ത ഭാഗത്ത് നിങ്ങൾ എന്താണ് സബ്ജക്റ്റ്, നിങ്ങൾ സ്കൂളിലെ ബാച്ചിൻ്റെ ആ ഒരു പേരാണ് നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ ബാച്ച് ഡിവിഷൻ നമ്പറോ അങ്ങനെ ആഡ് ചെയ്യാൻ. തൽക്കാലം ഇവിടെ S S L C S S L C tenth B sorry tenth B എന്ന് എഴുതാം, ടെൻത്ത് ബി. ഓക്കെ, അതിനുശേഷം ഈ കാണുന്ന പ്ലസ് ബട്ടൺ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ പേര് ഇവിടെ എഴുതി കൊടുക്കണം. ഞാനിവിടെ ഓരോ ആൾക്കാരുടെ ജസ്റ്റ് കുറച്ച് ആൾക്കാരുടെ പേരൊക്കെ എഴുതാം. അഷ്റഫ്, ഫിറോസ്, ആ എൻ്റെ പേര് എഴുതാം, Firoz Dadu. അല്ല, എങ്ങനെ എഴുതി എഴുതിയതിനു ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കിവിടെ ഷമീർ, ബാബുരാജ്, യുവരാജ് സിംഗ്, എം എസ് ധോണി, ഞങ്ങളുടെ കൂടെ പഠിച്ച ആൾക്കാരെ പേര് എഴുതണ്ടേ കേട്ടോ. ഷൗക്കത്ത്, ഞാൻ വെറുതെ എഴുതാണ്, ജസ്റ്റ് കുറച്ച് പേര് എഴുതാന്നുള്ളൂ. എത്ര കുട്ടികളുടെ അത്ര കുട്ടികളുടെ പേര് ഇവിടെ എഴുതി കൊടുക്കുക. റഫീഖ്, അർഷിദ, ഫർഹാന, സബിത, ഷാഹുൽ ഹമീദ്, രാഹുൽ, ഇങ്ങനെ എത്രത്തോളം പേര് എത്രത്തോളം നിങ്ങൾ എഴുതുക. ഇതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കണ്ടോ ആ പേരുകളൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞു. S S L C tenth B Ashraf, Firoz Dadu, എല്ലാവരുടെ പേരും ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഡിസൈനുകളൊക്കെ മാറട്ടോ. ഇവിടെ ഓരോ ബോക്സുകൾ ക്ലിക്ക് ചെയ്തൊക്കെ ഓരോ മോഡലുകൾ വരും. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് മോഡലാണ് വേണ്ടത് ആ മോഡലുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ താഴെ നിങ്ങൾക്ക് ഫോണ്ട് കാര്യങ്ങൾ, ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ മാറാൻ സാധിക്കും. ഞാൻ അതിലൊക്കെ കിടക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഇതാണ്. ഇനി നമ്മൾ മുകളിൽ കാണുന്ന സേവ് എന്നുള്ള ബട്ടനെ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സേവ് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിഡിലൻ ആപ്ലിക്കേഷനാണ്. നിങ്ങളുടെ എസ് എൽ സി ബാച്ചിലുള്ള ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടും. ഇനി നമുക്കിത് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം. നമുക്ക് വാട്സപ്പിലേക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഇതുപോലെ ഷെയർ കൊടുക്കാം. ഓക്കെ, ഇതേ രീതിയിൽ നിങ്ങളൊക്കെ കൂട്ടുകാരുടെ പേര്, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകളുടെ പേര് ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്നും ഒരു ഓർമ്മയായിരിക്കും ഈ ഒരു ഫോട്ടോയും നിങ്ങളുടെ കൂട്ടുകാരുടെ പേരൊക്കെ. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്.